ഹായ്, ഇന്നത്തെ ക്ലാസ് നമ്മ ഇന്നലെ പഠിച്ചതിന്റെ ബാക്കിന് heart, hubs, frills, dots, circle, swirls, tear drops, leaves, ഈ എട്ടെണ്ണമാണ് ഇന്നെടുക്കാൻ പോണ ക്ലാസ്. അപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നോക്കാൻ പോണ ഹാർട്ടാണ്. ഹാർട്ട് വരക്കണത് ഡോട്ട്സ് ഇട്ടിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ ലൈൻ വരച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഹാർട്ടാക്കി എടുക്കണം. ഇത് പെട്ടെന്ന് വരച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഡോട്ട്സ് ഇടാം. ആദ്യം നമ്മൾ ഡോട്ട്സ് ഇട്ടിട്ട് അടുത്ത് തന്നെ ഒരു ഡോട്ട്സ് കൂടി ഇടാം. എന്നിട്ട് ഉള്ളിൽ നിന്ന് ഒരു ലൈന് എടുക്കുക. ഡോട്ട്സ് ഇടുക, രണ്ട് ഡോട്ട്സ് എടുത്ത് ഇട്ടിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഡോട്ട്സ് ഇട്ടിട്ട് ഉള്ളിൽ നിന്ന് വരച്ച് ഹാർട്ട് എടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഹാർട്ട് വരക്കുക. ഒറിജിനൽ വരക്കുക ഇങ്ങനെ. പക്ഷെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വരക്കണത് ഡോട്ട്സ് രണ്ടിടത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ഇട്ടുക. എന്നിട്ട് ഉള്ളിൽ നിന്ന് ഒരു ലൈന് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഡോട്ട്സ് അപ്പുറത്ത് ഇപ്പുറത്ത് ഇട്ടിട്ട് ഉള്ളിൽ നിന്ന് വരച്ചു കൊടുക്കുക. ഹബ്സ് ഹബ്സ് വന്നിട്ട് ചെറുതുണ്ട് വലുതുണ്ട്. ആദ്യം ഇങ്ങനെ ഹബ്സ് വരക്കണമെന്ന് വെച്ചാൽ ആദ്യം ലൈൻ വരച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ നമ്മൾ വരക്കുമ്പോൾ കുറേ എണ്ണം വലുതും കുറേ എണ്ണം ചെറുതും ഒക്കെ ആവും. അപ്പം അത് തെറ്റാണ് വരക്കേണ്ടത്. പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പഠിക്കുന്നതിന് മുന്നേ ഇങ്ങനെ നമ്മൾ വരച്ച് പ്രാക്ടീസ് ചെയ്യരുത്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആദ്യം ലൈൻ വരച്ച് അതിന് ഓപ്പോസിറ്റ് ഒരു ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഒരേ ലൈനിന്റെ അതേ ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഹബ്സ് വരക്കുക. അതുപോലെ തന്നെ ലൈൻ വരച്ച് അടിയിലോട്ടും ഹബ്സ് വരക്കുക.
എന്നിട്ട് നമുക്കിതിന്റെ വലുത് വരക്കാം. ലൈൻ വരക്കാം, മേലിൽ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് വലിയ അപ്സ് വരക്കാം. അതുപോലെ തന്നെ അടിയിലോട്ടും വരക്കാം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ലൈൻ വരച്ചിട്ട് അടിയിൽ ഇങ്ങനെ ഡോട്ട്സ് ഇടേണ്ട ആവശ്യം വരില്ല. പഠിക്കുന്നതിന് മുന്നേ ഇങ്ങനെ ചെയ്ത് പഠിച്ചതിന് ശേഷം നല്ല വൃത്തിക്ക് നമുക്ക് ഇങ്ങനെ വരക്കാൻ പറ്റും. അടുത്തത് ഫ്രിൽസ്. ഫ്രിൽസ് ആദ്യം ലൈൻ വരച്ചെടുക്കുക. എന്നിട്ട് നേരത്തെ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അപ്സ് വരക്കുക. അത്യാവശ്യം ഒരു വലിയ അപ്സ് വരച്ചെടുക്കണം കേട്ടോ ഞാൻ. ഇതിന്റെ മേലെ തന്നെ ഒരു ലൈൻ വരച്ചെടുക്കുക. എന്നിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുക. ഇതാണ് ഫ്രിൽസ്. ഒന്നുകൂടി കാണിച്ചു തരാം. ലൈൻ വരക്കുക, ഡോട്ട്സ് ഇട്ട് കൊടുക്കുക, അപ്സ് വരക്കുക, ലൈൻ ഒരെണ്ണം വരച്ചെടുത്ത് രണ്ടെണ്ണം യോജിപ്പിച്ചെടുത്ത് ഇതിന്റെ ഉള്ളിൽ തിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ തന്നെ വേറൊരു ഫ്രിൽസും കൂടി ഉണ്ട്. അപ്സ് വരച്ചെടുത്തിട്ട് ഒരെണ്ണം തിക്ക് ചെയ്യുക, ഒരെണ്ണം ഇടവിട്ട് അടുത്തത് തിക്ക് ചെയ്യുക, അങ്ങനെ തിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളെ ഫ്രിൽസ് തന്നെയാണ്.
ഡോട്ട്സ് വരക്കുമ്പോൾ നമ്മളെ കോണ് അത്യാവശ്യം ഇങ്ങനെ ഒന്ന് മേലോട്ടെടുക്കുക, അല്ലാണ്ട് ഇങ്ങനെ മേലോട്ടെടുക്കുക, അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഡോട്ട്സ് ഇട്ടെടുക്കാൻ പാടില്ല. ഇത് തെറ്റാണ്. ഇതാണ് ശരി. ആദ്യം ഒന്ന് ടച്ച് ചെയ്ത് മേലോട്ട് പൊക്കിയെടുക്കുക. ഇതാണ് ശരി കേട്ടോ. ടച്ച് ചെയ്യുക, മേലോട്ട് പൊക്കിയെടുക്കുക. സ്കിന്നിലൊന്ന് ടച്ച് ചെയ്യുക, മേലോട്ട് പൊക്കിയെടുക്കുക. സ്കിന്നിൽ ടച്ച് ചെയ്ത് മേലോട്ട് പൊക്കിയെടുക്കുക. അല്ലാണ്ട് ഇങ്ങനെ ഒരിക്കലും ഡോട്ട്സ് ഇടാൻ പാടില്ല, തെറ്റാണ്. ഞാൻ ഡോട്ട്സ് തന്നെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് കൊണ്ടുപോകാം. ആദ്യം വലുത് വരക്കുക, ചെറുത് കൊടുക്കുക, അങ്ങനെ കൊടുത്ത്. അടുത്തത് നമുക്ക് വേവി ലൈൻ വരച്ചിട്ട് അതും നമുക്ക് ഡോട്ട്സ് കൊടുക്കുക. വലുതും ചെറുതൊക്കെ കൊടുത്ത് അതുപോലെ തന്നെ ലൈൻ വരക്കുക, ഡോട്ട്സ് കൊടുത്ത് വലുതിൽ നിന്ന് ചെറുതിലേക്ക് കൊടുക്കുക, ചെറുതിൽ നിന്ന് വലുതിലേക്ക് കൊടുക്കുക. അങ്ങനെ കൊടുത്ത് വരുതെടുക്കുക. ഞാൻ അടുത്ത് തരാൻ പോണത് സർക്കിൾ. ഇതിപ്പോൾ ഇവിടെ നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വരക്കാൻ പാടില്ല. വരക്കുണ്ടെങ്കിൽ നമ്മൾ തുടങ്ങിയതിന് ശേഷം നിർത്തണത് തുടങ്ങിയ അടുത്ത എൻഡ് മേലായിരിക്കണം, സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തിരിക്കണം. ഇവിടെ തുടങ്ങി അവിടെ തന്നെ എൻഡ് ചെയ്യിക്കണം. ഫ്രിൽസ് നമ്മളെ ജിലേബി ഡിസൈനാണ്. സർക്കിൾ പോലെ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്ത് ഉള്ളിലേക്കെടുത്ത് ഡോട്ടിട്ട് കൊടുക്കുക. അടുത്തത് അങ്ങനെ തന്നെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ഡോട്ടിട്ട് കൊടുക്കുക.
ഇതിന് ഡോട്ട് ഇടണ്ട. നമ്മൾ അറബിക് ഡിസൈനുമേൽ നമ്മളെ ഫ്ലവറിന്റെ അടുത്തൊക്കെ വരക്കണ ഒരു ടൈപ്പ് ഫ്രിൽസിന് ഇതിന് ചുറ്റും ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ഇതൊരു ഇവിടെ ലീഫൊക്കെ കൊടുക്കും. അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന നമ്മളെ ഡിസൈനുകൾ. പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹബ്സ് വരച്ചിട്ടുള്ള ഫ്രിൽസ് വരക്കുക, എന്നിട്ട് ഹബ്സ് വരച്ചെടുക്കുക. നമ്മൾ അടുത്ത നോക്കാൻ പോണത് ടിയർ ഡ്രോപ്സ്. ടിയർ ഡ്രോപ്സ് ഒരു ഡോട്ട്സ് വരക്കുക, എന്നിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ കൊടുക്കുക. ഇതിന് ടിയർ ഡ്രോപ്സ് ഡോട്ട്സ് കൊടുക്കുക, ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. സാധാരണ ഇങ്ങനെയാണ്. പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക, ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഡോട്ട്സ് ഇട്ട് കൊടുക്കുക, ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ലൈൻ കൊടുക്കുക. ഡോട്ട്സ് ഇട്ട് കൊടുക്കുക, ഉള്ളിൽ നിന്ന് ലൈൻ വരക്കുക. പിന്നെ ഇതുകൊണ്ട് നമുക്ക് ഫ്ലവർ വരക്കാം. മേലെ നിന്നൊരു ടിയർ ഡ്രോപ്സ് എടുക്കുക, അടിയിൽ നിന്നൊരു ടിയർ ഡ്രോപ്സ് എടുക്കുക. നാല് ഭാഗത്തുനിന്നും ടിയർ ഡ്രോപ്സ് എടുത്ത് ഇതിന്റെ ഉള്ളിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. നാല് ഭാഗത്തുനിന്നും ടിയർ ഡ്രോപ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇടയിലൊക്കെ ടിയർ ഡ്രോപ്സ് ചെയ്തിട്ട് നടുവിൽ ഒരു ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പം ടിയർ ഡ്രോപ്സ് നമ്മൾ പഠിച്ച് ഞാൻ.
ഇനിയും ലീവ്സ് ഉണ്ട്. ഇത് നമ്മളെ Different type of ലൈൻസിന്റെ ബാക്കിന്. അപ്പോൾ ഇത് വെച്ചിട്ട് നാളെ ഒരു ഡിസൈൻ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രേ ഉള്ളൂ. Thank you.